ഇനി വരേണ്ടത് കണ്ടന്റിന്റെ കാര്യമാണ്. ശ്രീ Rahul Easwar, താങ്കൾ ഈ കണ്ടന്റിന്റെ കാര്യത്തിൽ ആത്മവിശ്വാസത്തിലാണോ? ഈ പടം ഇപ്പോഴത്തെ ഈ പ്രതീക്ഷയെ മറികടക്കുന്ന പ്രകടനമായിരിക്കും കാഴ്ചവെക്കുക എന്ന്? കാരണം അതിന്റെ അണിയറ പ്രവർത്തകരുടെ പ്രത്യേകതകളാണ് ഇവിടെ അശ്വന്തും പറഞ്ഞത്.
എനിക്ക് സംശയമില്ല. ആലങ്കാരികമായി പറഞ്ഞാൽ ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഞാനൊരു മോഹൻലാൽ ഫാൻ അല്ല, ഞാൻ ലാലേട്ടന്റെ ഒരു ഭക്തനാണ് എന്ന്. ഞാൻ ഇപ്പോഴും ജീവിതത്തിൽ ഡൗൺ ആയിരിക്കുമ്പം തൂവാനത്തുമ്പികളും ഇന്നും ഒറ്റപ്പാലത്ത് പോകുമ്പോൾ ഞാൻ വെറുതെ ആ റെയിൽവേ സ്റ്റേഷനിൽ പോയി നോക്കാറുണ്ട്, ജയേഷനും ക്ലാരയോടെ ഉണ്ടോ. അതുകൊണ്ട് മോഹൻലാലിന്റെ ഒരു അഡിക്റ്റ് ആണ് ഞാൻ. അതുകൊണ്ട് തീർച്ചയായിട്ടും ഞാനിപ്പം ബോംബെയിലാണ്, ബോംബെയിലെ നാളെ മലാഡിൽ നിന്നാണ്, ഇപ്പൊ ഗോരഗാവിനടുത്താണ് താമസിക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇവിടത്തെ തിയേറ്റേഴ്സ് പോലും ഫുള്ളാണ് എന്നത് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. നാളെ അപ്പം വൈകിട്ട് തന്നെ കാണും, രാവിലെ കാണാൻ പറ്റില്ല, ഒരു ഓഫീസിന്റെ തിരക്കുള്ളതുകൊണ്ട് നാളെ അപ്പം വൈകിട്ട് തന്നെ കാണുന്നുണ്ട്. വലിയ പ്രതീക്ഷയുണ്ട്, എനിക്കൊരു സന്തോഷം. നാഷണൽ മീഡിയ ഒന്ന് രണ്ട് കാര്യങ്ങളിൽ ചർച്ച എടുത്തു. എനിക്ക് തോന്നുന്നില്ല വേറെ ഏതെങ്കിലും ഒരു മലയാളം മൂവിയുടെ പശ്ചാത്തലത്തിൽ ഇപ്പൊ NDTV ഒക്കെ ചർച്ച എടുത്തിരുന്നു, ഞാൻ അതിൽ പങ്കെടുത്തു. അപ്പം നമ്മുടെ നാഷണൽ മീഡിയയിൽ പോലും കേരളത്തിലെ, നമ്മുടെ കൊച്ചു കേരളത്തിലെ ഒരു സിനിമ ചർച്ചാ വിഷയമായി അരമണിക്കൂർ എടുക്കുക എന്ന് പറഞ്ഞാൽ അത് ആ സിനിമയുടെ പ്രാധാന്യമാണ് കാണിക്കുന്നത്. പൃഥ്വിരാജിനെ പോലെ ഒരു പ്രതിഭാധനനായ പൃഥ്വിരാജിനെ കുറിച്ച് നമ്മുടെ വിവേക് ഓബ്രോയ് പറയുന്നത് മലയാളത്തിന്റെ കമലഹാസനാണെന്നാണ്. കാര്യം എല്ലാ ഓൾറൗണ്ട് ആയിട്ടുള്ള അദ്ദേഹത്തിന് സിനിമയെക്കുറിച്ചുള്ള ഗ്രാസ്പ്, അഭിനയിക്കും, ഡയറക്ടറാണ് തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ. അതുകൊണ്ട് തീർച്ചയായിട്ടും കേരള മൂവി ഹിസ്റ്ററിയെ മാറ്റുന്ന ഒന്നായിരിക്കും. അതോടൊപ്പം ഏറ്റവും പ്രധാനം, കന്നഡ സിനിമയ്ക്ക് KGF എന്ത് ചെയ്തോ അത് ഒരർത്ഥത്തിൽ കേരള സിനിമയ്ക്ക് നമ്മുടെ empuraan ചെയ്യുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം കന്നഡ സിനിമയെക്കുറിച്ച് വേറൊരു ലെവലിലേക്ക് തന്നെ ഇത് എത്തിക്കുകയുണ്ടായി. അതേപോലെ നമ്മുടെ മലയാള സിനിമയെ വലിയൊരു രീതിയിലേക്ക് മാറ്റാൻ ഇതിന് കഴിയുമെന്ന കാര്യത്തിൽ എനിക്ക് സംശയമില്ല. കോണ്ടന്റിന്റെ കാര്യം ലഭ്യമായ വളരെ രസകരമാണ്, വളരെ ഹുക്കിംഗ് ആയിട്ടുള്ള ട്രെയിലേഴ്സും മറ്റുമാണ്. കേരളത്തിലെ വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളെ സൂചിപ്പിച്ചിട്ടുണ്ട്. ശ്രീ സുരാജ് വെഞ്ഞാറമൂടിന്റെ ഡയലോഗ്, ചില പ്രയോഗങ്ങൾ, അപ്പൊ ഇതെല്ലാം കൊണ്ട് വലിയ രീതിയിൽ ഒരു ആവേശം ജനിപ്പിച്ചിട്ടുണ്ട്. അതായത് എല്ലാ വിഭാഗത്തിലുള്ള ആൾക്കാർക്കും കാണാനൊരു രസവും എനിക്ക് തോന്നുന്നു വലിയ രീതിയിൽ പോകും. ഞാൻ പങ്കെടുത്ത ഒന്ന് രണ്ട് ദേശീയ മാധ്യമങ്ങളിലെ ചർച്ചകളിൽ പറയുന്നത് അവർ ഇനീഷ്യൽ വീക്ക് സിക്കന്ദർ ഇറങ്ങുന്നുണ്ട് ഇവിടെ. സിക്കന്ദർ എന്ന് പറഞ്ഞാൽ സൽമാൻ ഖാന്റെ വലിയ മൂവിയാണ്. അപ്പൊ സിക്കന്ദർ ഇറങ്ങുന്നത് വരെ 4 ദിവസമുണ്ട്. ഈദിനാണ് സിക്കന്ദർ ഇറങ്ങുന്നത്. ഒരുപക്ഷെ നമ്മുടെ ഡൽഹി ബോംബെ ഹിന്ദി മാർക്കറ്റ് അടക്കം Empuraan വലിയൊരു സ്പേസ് ആദ്യ 4 ദിവസങ്ങളിൽ കിട്ടുമെന്നാണ് ഇവിടത്തെ ട്രേഡ് അനലിസ്റ്റ് പ്രവചിക്കുന്നത്. സൽമാൻ ഖാന്റെ സിക്കന്ദർ വന്നാൽ ഒരു പക്ഷേ വേറൊരു രീതിയിലേക്ക് അത് പോവായിരിക്കും. പക്ഷെ അതുവരെ Empuraan കിട്ടാനുള്ള വലിയൊരു സ്പേസും സ്കോപ്പും ഉണ്ട്. മലയാള സിനിമയെ മറ്റൊരു ലെവലിലേക്ക് ഉയർത്താൻ നമ്മുടെ സിനിമകൾ എന്നും അവാർഡ് അടക്കമുള്ള കാര്യത്തിൽ മുൻപന്തിയിൽ തന്നെ നിന്നിട്ടുള്ളതാണ്. സന്ദീപ് സെൻ അടക്കം ഒരുപാട് പ്രഗത്ഭരായ ആൾക്കാർക്ക് അത് ലഭിച്ചിട്ടുമുണ്ട്. എന്നാൽ കൊമേഴ്ഷ്യൽ സക്സസിലേക്ക്, KGF പോലൊരു സക്സസിലേക്ക്, ബാഹുബലി RRR പോലൊരു സക്സസിലേക്ക് നമ്മുടെ മൂവീസിന് പാൻ ഇന്ത്യൻ ലെവലിൽ വേണ്ട രീതി എത്താൻ കഴിഞ്ഞില്ല. കലാമൂല്യത്തിൽ എത്താൻ കഴിഞ്ഞിട്ടുണ്ട്, ജനപ്രീതിയിലും ബോക്സ് ഓഫീസിലും എത്താൻ കഴിഞ്ഞില്ല. ആ ഹിസ്റ്ററി ഒക്കെ മാറ്റി തിരുത്തേണ്ട രീതിയിൽ
ശരിയാണ്. പാൻ ഇന്ത്യൻ സിനിമ എന്ന് പറഞ്ഞ് ഇതിനു മുൻപും സിനിമകൾ വന്നിട്ടുണ്ട് മലയാളത്തിൽ. പക്ഷേ അശ്വന്ത് ഇത് ആദ്യ പാൻ ഇന്ത്യൻ സിനിമ എന്ന് വിശേഷിപ്പിക്കുന്നുണ്ട്. അത് ആ രീതിയിൽ വിശേഷിപ്പിക്കാമോ ഇതിനെ? കാരണം ഇതിനു മുൻപും പാൻ ഇന്ത്യൻ പരസ്യവുമായിട്ട് വന്നിട്ടുള്ള മലയാള സിനിമകൾ ഉണ്ടല്ലോ.
അല്ല, തീർച്ചയായും. അല്ല, വേറൊരു കാര്യം കൂടെ ഉണ്ട്. അശ്വന്തിനോട് ചോദ്യം അല്ലെങ്കിൽ അശ്വന്തിന്റെ കൂടെ ഇരുന്ന് സിനിമയെ കുറിച്ച് പറയാനുള്ള യോഗ്യത പോലും എനിക്കില്ല. അതുകൊണ്ട് അശ്വന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വളരെ കറക്റ്റ് ആയിരിക്കും എന്നുള്ള കാര്യം തന്നെയാണ്.
അശ്വന്ത് എങ്ങനെയാണത്?